പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ശ്യാമിന്റെ ചതി മനസ്സിലാക്കിയതിനെ തുടർന്ന് ശ്യാമിനെ പിടികൂടണമെന്ന് ഉറപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ശ്രുതി. ഇതേ തുടർന്ന് ശ്രുതി അശ്വിനെ കണ്ടെത്തുകയും ചെയ്യുന്നു. ശ്രുതിയുടെ കടന്നുവരവ് അശ്വിനെ സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ അശ്വിൻ സാർ, അശ്വിൻ സാറിന് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് തന്നെ രക്ഷപ്പെടണം. അശ്വിൻ സാറിനെ കൊടുക്കാൻ ശ്രമിക്കുന്നത് മറ്റാരുമല്ല, ആ ശ്യാം തന്നെയാണ്. എനിക്കറിയാം ശ്രുതി, കാര്യങ്ങളെല്ലാം ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു. ഞാൻ നീ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള സത്യവും തിരിച്ചറിഞ്ഞു. അതെങ്ങനെ സാർ? ഞാൻ പോയതിനു ശേഷം നിന്നെ കാണുന്നതിനായി ശ്യാം വരുന്നത് ഞാൻ കണ്ടിരുന്നു. മാത്രവുമല്ല, അവൻ നിന്നെ ചതിക്കുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്നാണ് ഞാൻ എൻ്റെ യാത്ര ക്യാൻസൽ ചെയ്ത് തിരികെ വരാൻ ഒരുങ്ങിയത്. പക്ഷേ അതിനിടയിലാണ് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ സംഭവിച്ചത്. എന്തായാലും ആ ചതിയന്റെ പൊയ്മുഖം എല്ലാവരുടെയും മുൻപിൽ പൊളിച്ച് കാണിക്കുക തന്നെ വേണം, അതിൽ യാതൊരു സംശയവുമില്ല. ഇത് കേട്ടതിനെ തുടർന്ന് ശ്രുതിക്ക് സന്തോഷമാകുന്നു. ശ്രുതിയെ കെട്ടിപ്പിടിക്കുന്ന ഇപ്പോൾ അശ്വിൻ ഇതേ തുടർന്ന് ഇനി സത്യങ്ങൾ എല്ലാവരുടെയും മുമ്പിൽ തെളിയിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ മാത്രമാണ് എല്ലാവർക്കും നല്ലൊരു ജീവിതം ലഭിക്കുകയുള്ളൂ. Do like, share and subscribe.